വണ്ടിപ്പെരിയാർ ചുരക്കുളം ആശുപത്രിയിൽ ഡ്രൈവർമാരുടെ പ്രതിഷേധം. ആശുപത്രിക്ക് സമീപം ചൊവ്വാഴ്ചയുണ്ടായ വാഹനാപകടത്തിൽ പരിക്കേറ്റ ഡ്രൈവർ അടക്കമുള്ള മൂന്ന് പേർക്ക് ചികിത്സ നിഷേധിച്ചതിൽ പ്രതിഷേധിച്ചായിരുന്നു സമരം. വൈകുന്നേരങ്ങളിൽ ആശുപത്രിയിൽ ഡോക്ടർമാരുടെ സേവനം ലഭ്യമല്ലെങ്കിൽ ആശുപത്രി അടച്ചിടണമെന്നും ഡ്രൈവർമാർ പറഞ്ഞു. ദേശീയപാതയിൽ വണ്ടിപ്പെരിയാർ ചുരക്കുളം ആശുപത്രിക്ക് സമീപം ചൊവ്വാഴ്ച വൈകുന്നേരം അയ്യപ്പ ഭക്തരുടെ വാഹനം നിയന്ത്രണം വിട്ട് ഓട്ടോറിക്ഷയിലിടിച്ച് അപകടമുണ്ടായിരുന്നു. ഓട്ടോറിക്ഷ ഡ്രൈവറെയും മറ്റു രണ്ട് യാത്രക്കാരെയും അപകടത്തെ തുടർന്ന് ചുരക്കുളം സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സയ്ക്കായി എത്തിച്ചു. എന്നാൽ ആശുപത്രിയിൽ ഡോക്ടർ ഇല്ലെന്ന കാരണം പറഞ്ഞ് ഇവരെ പീരുമേട് താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. ഇതിൽ പ്രതിഷേധിച്ചാണ് ഡ്രൈവർമാരുടെ നേതൃത്വത്തിൽ സമരം സംഘടിപ്പിച്ചത്.
ഇന്ന് ഞങ്ങൾ ചുരക്കുളം ഹോസ്പിറ്റലിലെ ഡിഎം, മറ്റേ മെഡിക്കൽ ഓഫീസറെ കാണാൻ വേണ്ടി വന്നതാണ്. കാരണം, നമ്മുടെ ഹോസ്പിറ്റലിന് തൊട്ടടുത്ത് ഇന്നലെ ഈ സായിമാർ വണ്ടി നമ്മുടെ ഓട്ടോറിക്ഷയിൽ ഇടിക്കുകയും ആ ഓട്ടോയിൽ മൂന്ന് പേര് യാത്ര ചെയ്യുകയായിരുന്നു. അല്ല, ആ മൂന്ന് പേര് തൊട്ടടുത്ത് 100 മീറ്റർ അകലെയാണ് നമ്മുടെ ഹോസ്പിറ്റൽ. തൊട്ടടുത്ത് നമ്മുടെ ഹോസ്പിറ്റലിൽ കൊണ്ടുവരികയും ഇവിടെ നാല് ഡോക്ടർമാർ ചാർജുണ്ട്. നാല് ഡോക്ടർമാരുടെ ഹോസ്പിറ്റലാണ്. ഒരു ഡോക്ടർമാർ കൂടെ ഇല്ല. അവർ നോക്കിയിട്ട് അവൻ മരിച്ചോ ഇല്ല ജീവനോടെ ഉണ്ടോ എന്ന് പറയാൻ വേണ്ടി ഒരു ഡോക്ടർ ഇല്ലായിരുന്നു. ഇന്നലെ നാല് ഡോക്ടർ ചാർജുള്ള സ്ഥലത്തിൽ ഒരു ഡോക്ടർ ഇല്ലായിരുന്നു. അതുകൊണ്ട് ഇന്നലെ ഞങ്ങൾ ഡിഎംഒയെ വിളിച്ച് പറഞ്ഞിട്ട് ഇന്ന് മെഡിക്കൽ ഓഫീസറെ കണ്ട് സംസാരിക്കാൻ വേണ്ടിയാണ് ഇന്ന് വന്നത്. ഞങ്ങൾ ഈ കാര്യങ്ങൾ കംപ്ലീറ്റ് മെഡിക്കൽ ഓഫീസറായിട്ട് സംസാരിച്ചിട്ടുണ്ട്.
ശബരിമല മണ്ഡലകാലത്ത് ഡോക്ടർമാരുടെ സേവനം വണ്ടിപ്പെരിയാർ ചുരക്കുളം സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിൽ ഉണ്ടാവണമെന്ന ജില്ലാ ഭരണകൂടത്തിന്റെ നിർദ്ദേശം ഉണ്ടായിട്ട് പോലും ഇവിടെ ഡോക്ടറുടെ സേവനം ലഭ്യമല്ലാത്തത് ഏറെ പ്രതിഷേധാർഹമാണെന്ന് സമരക്കാർ പറഞ്ഞു.
അതുപോലെ സായന്മാർ സീസണിൽ 24 മണിക്കൂർ ഫുള്ളായിട്ട് ഡോക്ടർമാർ ഈ ഹോസ്പിറ്റലിൽ ഉണ്ടെന്ന് പറഞ്ഞ് പഞ്ചായത്ത് കമ്മിറ്റിയിലും കളക്ടർ മീറ്റിംഗിലും ഉണ്ട്, റിപ്പോർട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അതിന് അങ്ങനെ ഒരു സംഭവം ഈ ഹോസ്പിറ്റലിൽ ഇപ്പം ഇല്ല. ഈ 24 മണിക്കൂർ സായന്മാർ സീസണിൽ ഇരിക്കുന്ന ഡോക്ടർമാരെ ഇല്ല, അതില്ലാതെ അതർ ഡോക്ടർമാരില്ല. ഇന്ന് ഞങ്ങൾ മെഡിക്കൽ ഓഫീസറെ കണ്ട് സംസാരിച്ച് കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയാണ് ഇവിടെ വന്നത്. ഞങ്ങളെല്ലാം സംസാരിച്ചിട്ടുണ്ട്. മെഡിക്കൽ ഓഫീസറെ ഇന്ന് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകത്തില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്, നമുക്ക് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഡോക്ടർമാരില്ലെങ്കിൽ ഈ ഹോസ്പിറ്റലിൽ പ്രവർത്തിക്കാൻ വേണ്ട എന്ന് ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ട്.
ആശുപത്രിയിൽ നാല് ഡോക്ടർമാരുടെ സേവനമാണ് ഉള്ളത്. ഇതിൽ രണ്ടുപേർ കോൺട്രാക്ട് ബേസിൽ ജോലി ചെയ്യുന്നവരാണ്. മറ്റു രണ്ടുപേർക്ക് വൈകുന്നേരങ്ങളിൽ ഡ്യൂട്ടി നൽകിയിട്ടുണ്ടെങ്കിലും പകൽ സമയങ്ങളിലും ജോലി ചെയ്യുന്നതിനാലാണ് ചില ദിവസങ്ങളിൽ വൈകുന്നേരം ആശുപത്രിയിൽ ഡോക്ടർമാരുടെ സേവനം ലഭ്യമല്ലാത്തതെന്ന് മെഡിക്കൽ ഓഫീസർ പറയുന്നു.
ആരോഗ്യ കേന്ദ്രം വണ്ടിപ്പെരിയാറിൽ നിലവിൽ നാല് ഡോക്ടർമാർ ആണ് ഉള്ളത്. അതിൽ രണ്ട് PHC ആണ്, പെർമനന്റ് സ്റ്റാഫ് ഉള്ള ഡോക്ടർ. രണ്ട് ഡോക്ടർമാർ, ഒന്ന് NHM, ഒന്ന് നമ്മുടെ കോൺട്രാക്ട് ബേസിസിലുള്ള ഡോക്ടറാണ് ഉള്ളത്. അപ്പോൾ ഈവനിങ് OPക്ക് നമുക്ക് കോൺട്രാക്ട് ബേസിസ് ഉള്ള ഡോക്ടറിനാണ് കണ്ടിന്യൂസ് ആയിട്ട് ഡ്യൂട്ടി ഇടുന്നത്. പിന്നെ രാവിലെ OPക്ക് രണ്ട് പേരെ ഞങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് OPക്കുണ്ട്.
അപ്പോൾ ഈ സാഹചര്യത്തിൽ നൈറ്റിൽ 6 മണി തൊട്ടുള്ള OPക്ക് നമുക്ക് ഡോക്ടറിന് അവൈലബിലിറ്റി കുറവാണ്. Because നമുക്ക് നൈറ്റിൽ എടുത്താൽ പിറ്റേ ദിവസം ഓഫ് കൊടുക്കണം അവർക്ക്. അപ്പോൾ റൗണ്ട് the clock ആണെങ്കിൽ നമുക്ക് എട്ട് പേര് ഇല്ല ഏഴ് പേരെങ്കിലും ഉണ്ടെങ്കിൽ മിനിമം നമുക്ക് നൈറ്റ് പ്രവർത്തിക്കാൻ സഹകരിക്കാൻ പറ്റുന്നതാണ്. ഇല്ലെങ്കിൽ നമുക്ക് ഈ ഇതുപോലെ തന്നെ രാവിലെ രണ്ട് പേരും ഉച്ചയ്ക്ക് ഒരാളെ കൊണ്ട് തന്നെ പ്രോഗ്രാം നടത്തും. പിന്നെ അതല്ലാത്ത ഒരാൾ ഓഫ് എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ മൂന്ന് പേരാണ് ഉള്ളത്. അതിൽ ഔട്ട്റീച്ച് പ്രോഗ്രാംസ്, പിന്നെ മീറ്റിംഗ്, DMO conference, പിന്നെ പൊതുവായിട്ടുള്ള പ്രോഗ്രാമുകൾ, നാഷണൽ പ്രോഗ്രാംസ്, അത് വരുമ്പോഴത്തേക്കാണ് പിന്നെ ക്ഷാമം വരുന്നത്. പിന്നെ അതിലല്ലാത്ത പിന്നെ ഒരു ഡോക്ടർ ഓഫോ ഇല്ല അവർക്ക് അസൗകര്യം എന്തെങ്കിലും പനി എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസോ വന്നാൽ പിന്നെ ഒരാൾ കൂടെ കുറയും. അങ്ങനെ വരുമ്പോഴാണ് ഈ ഇഷ്യൂ വരുന്നത്. ഇനി ഇതുപോലെ നടക്കാതെ നമുക്ക് നൈറ്റിന് ഒരു ഡോക്ടറെ കൂടെ നിയമിച്ച് തരുവാണെങ്കിൽ, ഈവനിങ് OPക്കായിട്ട് തന്നെ തരുവാണെങ്കിൽ, നമുക്ക് അവരെ കൊണ്ട് night duty round the clock ഇടാൻ പറ്റുവാണെങ്കിൽ രണ്ട് ഡോക്ടറുടെ അവൈലബിലിറ്റി ആണ് വേണ്ടിയത്.
നിലവിൽ ഉള്ള ഒരു ഡോക്ടറെ നമുക്ക് ഈ ശബരിമല ആയിട്ട് ബന്ധപ്പെട്ട് കിട്ടത്തില്ല.
അവർ എടുക്കുന്നില്ല. അവർ ശബരിമല സ്വാമിമാരെ മാത്രമേ നോക്കാനുള്ളവർ ചെയ്യുന്നുള്ളൂ. മീൻസ് അവർക്ക് സത്രത്തിൽ രണ്ടുപേര്, പുല്ലുമേടിന് ഒരാളിനായിട്ടാണ് ഡ്യൂട്ടി ഇട്ടേക്കുന്നത്. അല്ലാതെ നമ്മുടെ CHC വണ്ടിപ്പെരിയാറിൽ അവരെ ഇട്ടിട്ടില്ല. അപ്പോൾ CHC വണ്ടിപ്പെരിയാർക്കായിട്ട് തന്നെ സ്വാമിമാരെ നോക്കാനായിട്ടുള്ള ഒരു ഡോക്ടറെ തന്നിട്ടില്ല. രണ്ട് സത്രത്തിലെ ഡോക്ടറും ഒരാൾ പുല്ലുമേടിൽ. അപ്പോൾ റൗണ്ട് ചെയ്ത് അവർ അവിടെ ഡ്യൂട്ടിക്ക് രാവിലെ 6:30 പോയിട്ട് വൈകിട്ട് 5:30 6 മണി വരെ അവിടെ കാണും അവർ. അത് കഴിഞ്ഞ് നൈറ്റിൽ എന്തെങ്കിലും സ്വാമിമാർ വന്നാൽ കാണാനുള്ളത് പറഞ്ഞിട്ടുണ്ട്. അതിന്റെ ഡ്യൂട്ടി ലിസ്റ്റ് ഞാൻ ഇട്ടിട്ടുണ്ട്.
ശബരിമല മണ്ഡലകാലത്ത് എല്ലാ വർഷവും ആശുപത്രിയിൽ ശബരിമല സ്പെഷ്യൽ ഡ്യൂട്ടിക്കായി ഡോക്ടർമാരുടെ സേവനം ലഭ്യമാക്കിയിരുന്നു. എന്നാൽ ഈ വർഷം ഇത് ഉണ്ടായിട്ടില്ല. ആശുപത്രിയിൽ ഡോക്ടർമാരുടെ സേവനം ഉറപ്പുവരുത്തുവാൻ ആരോഗ്യ വിഭാഗം നടപടി സ്വീകരിക്കണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത്.